ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമനച്ചുണ്ടത്ത് ഒരു ആനയെ കിട്ടിയിരുന്നെങ്കിൽ അമ്മാനമാടാമായിരുന്നു.
പാടാതെ സൂക്ഷിച്ചാൽ
ഒരു കഷ്ണം ബീഫ് ഫ്രൈ കിട്ടിയിരുന്നെങ്കിൽ രണ്ട് പൊറോട്ടയോടൊപ്പം കഴിക്കാമായിരുന്നു. ഇത് ആറാട്ടണ്ണനാണല്ലേ?
പെരയുടെ ഒരു കണക്കറിയാം.
ആ ഉം.
ഒരു ചിക്കൻ ബിരിയാണിക്ക് നൂറ്റമ്പത് രൂപ, രണ്ട് ചിക്കൻ ബിരിയാണി വരുമ്പോൾ മുന്നൂറ് രൂപ.
ആ അതിനങ്ങനെ ഒരു കണക്ക്.
അത്
അല്ല
ഇത് പ്രൂഫ് എന്നാ എന്നാ നീ ഇംഗ്ലീഷ് പറഞ്ഞ സിനിമ ആ പ്രൂഫ്.
അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. സ്പൂഫ് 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 എന്ന് പറയും.
അല്ല,
നമസ്കാരം, അഭിലാഷ ടൈം. ഒപ്പം നമ്മുടെ അബു ദിനാറുണ്ട്, ആർട്ടിസ്റ്റാണ്. ഇപ്പോൾ ഒരു പ്ലാൻ എന്ന് മൂവി ചെയ്തോടാണ്, പ്ലാൻ എന്ന് സിനിമ ചെയ്തു. ഇത് നമ്മുടെ ആര ആ
കോമറ്റ് കോമറ്റ് അല്ലേ?
കോമറ്റ് സിനിമ.
കോമറ്റ് സിനിമയുടെ അല്ല, പ്ലാൻ എന്ന് മൂവി ചെയ്തു സുധീർ സാറിൻ്റെ പടം.
ചെയ്ത് ചെയ്ത്
ഞാനൊരു വേഷം ചെയ്തു. അപ്പോൾ അതിനകത്ത് നമ്മുടെ ഒരുപാട് അല്ല, നമ്മുടെ വെട്ടിക്കിളി പ്രകാശ് ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും കൂടെ.
അതെ അതെ, വെട്ടിക്കിളി പ്രകാശേട്ടൻ, അങ്ങനെ ഒരുപാട് പേരുണ്ട്.
പിന്നെ നമ്മുടെ സൂരജ് ഉണ്ടായിരുന്നു അല്ലേ?
അനുഗ്രഹീത കലാകാരന്മാരുണ്ടായിരുന്നു.
അത് തന്നെ. അപ്പോൾ എന്തായാലും സന്തോഷമാണ് അണ്ണനെ കാണാൻ സാധിച്ചു. അതിലുപരി എനിക്ക് ഒരുപാട് ഇഷ്ടം. ഞാൻ നമ്മൾ സോഷ്യൽ മീഡിയയിൽ വരുന്നതിന് മുമ്പ് ഞാൻ ആരാധിച്ചിരുന്നു. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഞാൻ ശരിക്കും അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല പറയാം.
ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒന്നുമല്ല, കലാകാരൻ
നമുക്കൊരു ചിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചില വീഡിയോസ് കൊണ്ട് ഒരുപാട് പൊട്ടിച്ചിട്ടുണ്ട് അല്ലേ ദിനാറേ?
അതെ അതെ, പിന്നെ തീർച്ചയായിട്ടും.
സോഷ്യൽ മീഡിയയിൽ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശിവദാസ് ചേട്ടൻ, അദ്ദേഹത്തെ ഞങ്ങൾ കോളനി എന്ന് പറഞ്ഞൊരു മൂവി ചെയ്തിരുന്നു. ഇപ്പോൾ അദ്ദേഹം ഏതൊരു സിനിമയിലൊക്കെ ഉണ്ട്, മറ്റേ ആ സുമതി വളവ് എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ അഭിനയിച്ച് പിന്നെ ഓട്ടോറിക്ഷ കണ്ടന്റൊക്കെ ആയിട്ട് പിന്നെ നമ്മുടെ ശിവദാസ് ചേട്ടനൊക്കെ ഉള്ള ഒരു മൂവിയിൽ നായകനായിട്ട് ചെയ്യാൻ പറ്റി മാസമനാഫ അതിനാടിൻ്റെ.
സുമന്തിയോട്. ഓക്കെ,
അപ്പോൾ അതുപോലെ വേറെ കാര്യം പറഞ്ഞു, അണ്ണൻ അണ്ണനെ പെരേര എന്ന് പറഞ്ഞ വ്യക്തിയെ ഈ ഫീൽഡിലേക്ക് കൊണ്ടുവന്നത് ഞാനല്ല എന്ന് അണ്ണ അല്ല അല്ല അണ്ണൻ
ഞാനല്ല ഞാനല്ല അത് തന്നെ വന്ന അത് തന്നെ വന്ന
അല്ലല്ല, അത് അണ്ണൻ തന്നെയാണ്.
അത് അണ്ണൻ തന്നെയാണ്. ഞാൻ പറഞ്ഞില്ല പല ഇന്റർവ്യൂസിലൂടെ ഒക്കെ.
ഇവിടെ വേറെ ഉണ്ണിച്ചേട്ടല്ലേ, ഉണ്ണിച്ചേട്ടനെ കൊണ്ടുവന്ന, ഉണ്ണികൃഷ്ണൻ ചേട്ടൻ ഉണ്ണിയെ കൊണ്ടുവന്ന.
അതെ, അതെനിക്കറിയില്ല. അപ്പൊ എന്തായാലും അതുപോലെ ഞാനും അണ്ണൻ്റെ സപ്പോർട്ടോട് കൂടി വന്ന ഒരാളാണ് സോഷ്യൽ മീഡിയ ഇല്ല പോ.
അതെ അതെ
അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഓക്കെ ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം അണ്ണൻ ഒരു കണ്ടന്റ് രീതിയിലൊരു സംഭവം പറഞ്ഞു.
ഞാൻ അറിയാതെ തുടക്കം കുറിച്ചു, അതാണ് ചെയ്തത്.
കാരണം എന്ന് വെച്ചാൽ അതിൽ എനിക്ക് ശരിക്കും വഴക്കുണ്ട്, പക്ഷെ ഞാനത് പറയുന്നില്ല.
അത് അവൻ
കാരണം എന്ന് വെച്ചാൽ അണ്ണൻ പറഞ്ഞു പോയി, ഇനി അതിൽ ക്രൂശിച്ചിട്ട് കാര്യമില്ല.
അത് എൻ്റെ ഐഡിയാസ് ഒരു മുഴുവൻ അടിച്ചോടി കൊണ്ട് ഞാൻ നിവൃത്തിയിലായിട്ടാണ്.
ഓക്കെ, അത് അതിൽ ഇനി അങ്ങനെ ഒരു സംഭവം അണ്ണൻ പറയരുത്, ഒരിക്കലും പറയരുത്.
ഇല്ല ഇല്ല പറയില്ല
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്യാൻസർ എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ അനുഭവിച്ചാലാണ് നമ്മൾ ഒരു മറിച്ച് ചല ആ അപ്പൊ ഇനി ഇനി മുതൽ അണ്ണ, അതായത് ഇങ്ങോട്ടേക്ക് ഇനി ഒരിക്കലും അതിൻ്റെ ഒരു കാര്യം പ്രേക്ഷകർക്ക് മുമ്പിൽ പറയില്ല അല്ലേ?
പറയില്ല പറയില്ല മനസ്സിലായി മനസ്സിലായി. നീ ഇനി അത് അധികം ചെലവാക്കണ്ട.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇനി അണ്ണൻ ചെയ്യുന്നത് കോമഡി വീഡിയോസ്, ഓരോ
അതെ, നല്ല നല്ല കോമഡി വീഡിയോസ്.
ഓൾറെഡി കോമഡി അറിയാം, ഇനി എന്ത് കോമഡി അറിയില്ല.
സിനിമകൾ സിനിമകൾ സിനിമകളില്ലേ, സിനിമകളുടെ ക്രൂ ഇത് പ്രൂഫ് എന്നാ എന്നാ നീ ഇംഗ്ലീഷ് പറഞ്ഞ സിനിമ ആ പ്രൂഫ്
ഓക്കെ, അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. സ്പൂഫ് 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 എന്ന് പറയും.
അല്ല, നമ്മളങ്ങനെയല്ല, നമ്മളൊരു സംഭവം ചെയ്യും, അത് ജനങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടുന്ന സംഭവം എന്തായാലും. അപ്പം അങ്ങനെ ചെയ്യും.
അത് കുതിരയായിട്ട് എന്തെങ്കിലും ചെയ്യാം, ആരും ചെയ്യാത്ത കാര്യം ചെയ്യാം.
ഏ കുതിരയോ? അത് തന്നെ. ഇപ്പൊ ഞാൻ പറയാണ് ജയൻ സാറിനെ ചെയ്യണമെന്ന് പറഞ്ഞ് ഇദ്ദേഹം ചെയ്യാൻ ശ്രമിക്കും. ഒരു ആനയെ കിട്ടിയിരുന്നെങ്കിൽ അമ്മാനമാടാമായിരുന്നു. ഒരു കഷ്ണം ബീഫ് ഫ്രൈ കിട്ടിയിരുന്നെങ്കിൽ രണ്ട് പൊറോട്ടയോടൊപ്പം കഴിക്കാമായിരുന്നു. ഇത് ആറാട്ടണ്ണനാണല്ലേ?
പെരയുടെ ഒരു കണക്കറിയാം.
ആ ഉം.
ഒരു ചിക്കൻ ബിരിയാണിക്ക് നൂറ്റമ്പത് രൂപ, രണ്ട് ചിക്കൻ ബിരിയാണി വരുമ്പോൾ മുന്നൂറ് രൂപ.
ആ അതിനങ്ങനെ ഒരു കണക്ക്.
അത് പെര അത് പെരേര
അല്ല, അത് അത്
ആ
കണ്ടുപിടുത്തതാണ്, പെരേര
ട്രോളാണത്.
ട്രോളാണ്.
ആ
കണ്ടുപിടുത്തമാണ്.
ആ, അപ്പൊ എന്തായാലും ആ, അണ്ണാ ഇനി നല്ല രീതിയിൽ പോവുക. കാരണം ഞങ്ങള് അഭിമാനത്തോടെ ഒരു സിനിമ കണ്ടിരുന്നു മമ്മൂക്കാടെ. ആ സിനിമയിൽ അണ്ണനെ കാണിച്ചപ്പോൾ അല്ലേ അല്ലേ
സുഖ കയ്യടിയാൻ.
അയ്യോ ഭയങ്കര ഹാപ്പിനെസ്.
ആ ഒരു വേഷം അല്ലേ ഭായി? ആ ഒരു കാരണം എന്ന് വെച്ചാൽ ഞാൻ ഒരിക്കലും അണ്ണനെ പരിഹസിച്ച് പറയുന്നതല്ല. ആ ഒരു സീനിൽ നമ്മുടെ കൂടെയുള്ള ഒരു വ്യക്തിയാണ് അഭിനയിച്ചതെന്ന് പറയുമ്പോൾ അണ്ണന് ശരിക്കും ഇത് കിട്ടിയാണ്. അണ്ണൻ ഇനിയും നോക്കിയ സിനിമ, ഞാൻ പറയുക ബാഡ് ബോയ്സ് ഓക്കെ, പക്ഷെ ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞ സിനിമയിലേക്കാളും കൂടുതൽ റീച്ച് കിട്ടിയത് മമ്മൂക്കാടെ പടത്തിലാണ് അല്ലേ?
അതുപോലെ ബാഡ് ബോയ് ആണോ? എത്ര
അതെ തീർച്ചയായിട്ടും.
അണ്ണൻ നോക്കിക്കഴിഞ്ഞാൽ അതുപോലത്തെ ക്യാരക്ടേഴ്സ് ചെയ്യാം, സിനിമകൾ ചെയ്യാം, സീരിയൽ ചെയ്യാം.
കയ്യടി കേട്ടോ.
അണ്ണൻ ശ്രമിക്കുന്നില്ല. അത് ഒന്നെന്ന് പറയാൻ അണ്ണൻ അധികം പുറത്തേക്ക് പോകുന്നില്ല. അണ്ണൻ തോന്നിയ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നു, അണ്ണൻ ചെറുതായിട്ട് അണ്ണൻ്റെ പേജിൽ മാത്രം നിൽക്കുന്നു അല്ലേ അല്ലേ ദിനാറേ?
ശരിയാ ശരിയാ.
അതെ അതെ
അപ്പൊ അണ്ണനെ ഞാൻ ഞാൻ പറഞ്ഞ ഇപ്പൊ എത്ര പേര് ഇപ്പോഴും ആളുകൾ അണ്ണനെ സ്നേഹിക്കുന്നുണ്ട്. അണ്ണൻ പല എന്ത് പറഞ്ഞാലും അണ്ണനെ സ്നേഹിക്കുന്നവരുണ്ട്. അന്ന് തന്നെ ആ വാർത്ത വന്ന് എത്രയോ പേര് സങ്കടപ്പെട്ടിട്ട് അങ്ങനെ മെസ്സേജ് ഞാൻ കണ്ടിട്ടുണ്ട്, അല്ല മെസ്സേജ് ഞാൻ കണ്ടിട്ടുണ്ട്.
മതി, ഇനി ഇത് അത് പറഞ്ഞു പറഞ്ഞ് ചെലവാക്കില്ല. അത് ആൾക്കാർ ആൾക്കാർ മറന്നു വന്നത് ഇനി വീണ്ടും കൊണ്ടുവരില്ല.
അപ്പൊ ആ ഓക്കെ, അപ്പൊ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട്, ജനങ്ങൾ അണ്ണനെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഈ ഞാൻ അല്ലേ ദിനാറേ?
തീർച്ചയായും ഇഷ്ടപ്പെടുന്നു, ഇഷ്ടമാണ്.
അതെ തീർച്ചയായിട്ടും അണ്ണനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്.
ഏ
കാരണം അതുകൊണ്ടാണ് അതുവരെ വിളിക്കാത്ത ആളുകള് സെലിബ്രിറ്റീസ് വരെ അണ്ണനെ വിളിച്ച്
ആ
ഇനി അത് പറയണ്ട, അത് പറയണ്ട.
ആ അത് തന്നെ, അത് പോട്ടെ.
ഓക്കെ
അപ്പൊ എന്തായാലും ഇനി മുൻ നല്ല രീതിയിൽ മുന്നോട്ട് പോവുക.
ഓക്കെ.
അപ്പൊ ഞാൻ മണിച്ചേട്ടൻ്റെ പാട്ട് പാടുക, പക്ഷെ പാടുന്നു. അപ്പൊ അണ്ണൻ ഒന്ന് കേൾക്കുക കേട്ടോ. അപ്പൊ ആ പാട്ട് നീ കൂടെ വാ.
ആ
ആ കേട്ടോ, അത് ചില ഒരു കാര്യം ചോദിച്ചാൽ ലാസ്റ്റ് തന്നോട്ട് അണ്ണൻ ഈ പാട്ടിന്റെ ലാസ്റ്റ് ഞാൻ ചോദിക്കും.
എൻ്റെ ഉമ്മയായിരിക്കും.
അതൊക്കെ അപ്പൊ ആ പറഞ്ഞു ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട ഓമന പൂമുഖം വാടിടേണ്ട ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്ത്
പാടാതെ സൂക്ഷിച്ചാൽ ഒരു നൽകാം.
ഒന്നും വേണ്ട, ഒരു ഉമ്മ വേണ്ട, ഒരു ഉമ്മ വേണ്ട,
ഓമന ചുണ്ടത്ത് രുമ നൽകാ.
ഒരു ഉമ്മ.